യപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പോലീസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ് നടപടികളാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന നിലവരെ ഉണ്ടായി ഇപ്പോൾ നേരത്തെ ആസൂത്രണം ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ടാണ് ബോംബുമായിട്ട് സ്ഫോടക വസ്തുക്കളുമായി കല്ല് ഉൾപ്പെടെയുള്ള എല്ലാം ശേഖരിച്ച് പോലീസിനെ ആക്രമിക്കുന്ന നില ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗത്ത് ഉണ്ടായി എന്ന് പുറത്ത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ് അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസുകാർക്ക് നേരെ എറിഞ്ഞതാണ് എന്ന കള്ളപ്രചാരവേല യാതൊരു പ്രയാസവും ഇല്ലാതെ അടിച്ചുവിടുന്ന നില ഉണ്ടായത് ഒരു എം പി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഘർഷം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയും ആസൂത്രണം ചെയ്ത് ബോംബുൾപ്പെടെ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ കൊണ്ടുപോയി പോലീസിനെ ആക്രമിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പരിക്കുപറ്റുന്ന നിലയാണ് ഉണ്ടായത് ഇതിൻ്റെ തുടർച്ചയായി കേരളത്തിലുടനീളം ഒരു തരം കലാപം സൃഷ്ടിക്കുന്നതിന് പോലെയുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം പ്ലാൻ ചെയ്ത് നടത്തിയത് കോൺഗ്രസിൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചതിലും ഇപ്പോഴ് കെ പി സി സിയുടെ ജമ്പോ കമ്മിറ്റി രൂപീകരിച്ചതും തുടങ്ങിയുമൊക്കെയുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ ശക്തിപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ ജനശ്രദ്ധ മാറ്റുന്നതിനു വേണ്ടി കലാപങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളും ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമം യു ഡി എഫും അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളും പ്രത്യേകിച്ച് പള്ളുരുത്തി സെൻട്രീത്ത സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ആ പ്രശ്നം ഏതാണ്ട് പരിഹരിക്കപ്പെട്ടതിന് ശേഷം അതിനെ വർഗീയകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ജമായത്തി ഇസ്ലാമിയും എസ് ഡി പി ഐയും കോൺഗ്രസും പ്രതിപക്ഷ നേതാവും എല്ലാം ചേർന്ന് ഓരോരു ഭാഗത്തു നടത്തുകയാണ് ജനാധിപത്യപരമായ രീതിയിൽ ജീവിക്കാനും ഭരണഘടനാപരമായി പ്രവർത്തിക്കാനും സാധിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം ആ സംസ്ഥാനത്ത് സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും മതവിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും നിലപാടുകൾ സ്വീകരിക്കുന്ന സമീപനം യു ഡി എഫ് ഇതിൻ്റെ ഒപ്പം തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജമായത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും ഒക്കെ ചേർന്ന് സംഘടിപ്പിക്കുന്നു എന്നുള്ളതും വേറൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് അപ്പോൾ സ്വാഭാവികമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനു വേണ്ടി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒപ്പം ജമായത്ത് ഇസ്ലാമി ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൂട്ടായ്മ ജനങ്ങൾ തിരിച്ചറിയും തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയാനുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു നീക്കമാണ് കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ശ്രമം ആയിരക്കണക്കിന് കർഷകർക്ക് വലിയ ആശ്വാസം നൽകത്തക്ക രീതിയിലുള്ള നിയമനിർമ്മാണവും ചട്ട എല്ലാം ചേർത്ത് മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ ഭാഗമായി വളരെയേറെ ശ്രദ്ധേയമായ രീതിയിലാണ് കർഷകർക്ക് ആശ്വാസം നൽകുന്ന പദ്ധതിയുമായി ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് വിവിധ മേഖലകളിൽ ജനങ്ങളുടെ ജീവിതത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കെട്ടിടങ്ങളിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടം സൗജന്യമായി തന്നെ ക്രമപ്പെടുത്താം എന്ന നടപടി ഗവൺമെൻറ് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നു ഇടുക്കിയിലെ ഭൂപ്രശ്നത്തിന് അതുപോലെ പട്ടയ പ്രശ്നത്തിന് എത്രയോ വർഷക്കാലമായിട്ട് അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് ഇപ്പോൾ ഫലപ്രദമായ മറുപടി ശരിയായ നിലപാട് അടുത്ത വർഷം മുന്നണി ഗവണ്മെൻറ്റ് കൈകാര്യം ചെയ്തിരിക്കുകയാണ് അതേപോലെ മലയോര മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വന്യജീവി മനുഷ്യ സംഘർഷങ്ങൾ അത് പരിഹരിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനവും നിയമനിർമ്മാണത്തിലൂടെ ഇപ്പോഴും സംസ്ഥാന ഗവൺമെൻറ് ഫലപ്രദമായി ഇടപെടുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഓരോ മേഖലയിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന കാണുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടലുകൾ അതെല്ലാം ലക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക ഇത്തരം സന്ദർഭത്തിലാണ് വലിയ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായി അസത്യങ്ങൾ കളവുകൾ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ബോധപൂർവ്വമായ പ്രവർത്തനം നടത്തുന്നത് അത് ജനങ്ങൾ ശരിയായ രീതിയിൽ തിരിച്ചറിയും എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നം മാധ്യമങ്ങളൊക്കെ കുറേ ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക എന്നാൽ ഗവൺമെൻറ്റും അതുപോലെ തന്നെ കോടതിയും കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അയ്യപ്പൻ്റെ ഒരു സ്വത്തും നഷ്ടപ്പെട്ടു പോയി കൂട എന്ന ഉറച്ച നിലപാടോടുകൂടി മുമ്പോട്ടേക്ക് പോയതിൻ്റെ ഭാഗമായിട്ടാണ് ചരിത്രത്തിലില്ലാത്ത രീതിയിൽ വളരെ ഫലപ്രദമായി എസ് ഐ ടി അന്വേഷണം രണ്ടാഴ്ചക്കാലത്തെ പരിധി വെച്ചുകൊണ്ട് ദ്രുതഗതിയിൽ ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് അന്വേഷണം നടത്തി ഒന്നാം പ്രതിയെ രണ്ട് കേസിലെയും ഒന്നാം പ്രതിയെ ഇപ്പോൾ ചോദ്യം ചെയ്യും കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ് തുടർന്ന് ഒരു സംശയമില്ല ആരൊക്കെയാണോ ഇതിൻ്റെ ഭാഗമായിട്ട് കുറ്റവാളികളായിട്ട് വരുന്നത് അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കും അതിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് കോടതിയുടെ നിർദ്ദേശാനുസരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗമായും എസ് ഐ ടിയുടെ ഭാഗമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത് അതാണിപ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്നത് സ്വാഭാവികമായും ഇത്തരത്തിൽ വ്യക്തമാക്കപ്പെടുന്നതോടുകൂടി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് കടന്നാക്രമിക്കാൻ കിട്ടിയ അവസരം എന്ന രീതിയിൽ അവരുപയോഗിച്ചതെല്ലാം വൃദ്ധാവലാവുന്ന ഒരു പുതിയ ചിത്രമാണ് കേരളം കാണാൻ പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും എല്ലാ കാലത്തും ഞങ്ങളുടെ പാർട്ടിയും എല്ലാ കാലത്തും വിശ്വാസി സമൂഹത്തിൻ്റെ ഒപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത് അത് ആർ എസ് എസുകാർക്കും ബി ജെ പി കാര്ക്കും യു ഡി എഫുകാർക്കും വർഗീയ സംഘർഷമുണ്ടാക്കാൻ നടക്കുന്ന മതവർഗീയവാദികൾക്കൊന്നും ഇഷ്ടമാകുന്നില്ല എന്നതിൻ്റെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ കേരളത്തിലും വ്യാപകമായ രീതിയിൽ ഈ ധ്രുവീകരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നവർ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും ഏതായാലും ആരാണോ ഉത്തരവാദികൾ അവർക്കെതിരായി കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു നഷ്ടവും ശബരിമലയിൽ അയ്യപ്പന് സംഭവിക്കാത്ത രീതിയിൽ തിരിച്ചു പിടിക്കാനാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ആ തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നതാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാവുക അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് അവരെല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും ശിക്ഷിക്കാനും നഷ്ടപ്പെട്ടുപോയ സ്വർണ്ണം ഉൾപ്പെടെയെല്ലാം തിരിച്ചെടുക്കാനും സാധിക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഇതാണ് പൊതുവായിട്ട് പറയാറുള്ളത് ആരാണോ പുറത്തു കൊണ്ടുവരേണ്ടത് എല്ലാരെയും പുറത്തു കൊണ്ടുവരട്ടെ ആർക്കും ഒരു സംരക്ഷണവും ഗവൺമെൻറ്റും ഇല്ല ഞങ്ങളും ഇല്ല ഞങ്ങളുമില്ല അതിനുമുമ്പിയും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതൊന്നും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അതും വരട്ടെ അല്ല ഇനിയും ഒരുപാട് സംഭവങ്ങൾ ആയിരിക്കും അതിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴല്ലേ ഇത് പുറത്ത് വന്നതും ആദ്യം പീടത്തെപ്പറ്റിയല്ലേ പറഞ്ഞിരുന്നത് ആദ്യം പറ്റി പറഞ്ഞപ്പോൾ പീഠം നഷ്ടപ്പെട്ടു എന്നാണ് ആദ്യം പറഞ്ഞത് അത് പിന്നീട് ഈ ഉണ്ണികൃഷ്ണ പോറ്റിന്നു തന്നെ കിട്ടിയല്ലോ അപ്പോൾ അത് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കലക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട് വരുന്നതിനെ കണ്ടുപിടിക്കുക കർശനമായ നിലപാട് സ്വീകരിക്കുക അല്ലെങ്കിൽ ഗവൺമെന്റ് ഉത്തരവാദിത്വം ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കും ഗവൺമെൻറ് ആരോൺ ഉന്നയിക്കുന്നതിന് ആരിക്കും എങ്ങനെയുള്ള നീക്കം അല്ല കാലാവധി ദീർഘിച്ചില്ലല്ലോ ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചില്ലല്ലോ ഇപ്പം അപ്പൊ തന്നെ കലാപീർഘിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഞങ്ങളിവിടെ പോകേണ്ട കാര്യമില്ല അല്ല എങ്ങനെയാണെന്ന് അവര് പറഞ്ഞത് അല്ല അത് പറഞ്ഞല്ലേ മനസ്സിലാവൂ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സംഘർഷത്തിലേക്ക് പോകുമ്പോൾ സംഘർഷത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും ഇത് ആരാദ്യമായി നടക്കുന്നതാണോ കേരളത്തിലൊരു സംഘർഷം ബോംബും അതുപോലെ തന്നെ സ്ഫോടന വസ്തുക്കളും എല്ലാം കൂടി കൊണ്ടുപോയിട്ട് പോലീസിന് നേരെ കടന്നാക്രമിക്കുന്ന സന്ദർഭം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയാ ഉണ്ടാകുക ഇപ്പം നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല അയാൾ ഞാനിപ്പോൾ ഏതിനെങ്ങനെ ന്യായീകരിക്കാനോ ഏതിനെങ്ങനെ എതിർക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതാണോ ബോംബും കല്ലും വടിയും ഒക്കെ ആയിട്ട് പോലീസുമായി സംഘർഷത്തിന് പുറപ്പെട്ടാൽ ആ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടാണ് പോലീസിനെ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് സ്ഫോടക വസ്തു ഉപയോഗിച്ചു എന്നിപ്പം പകൽ വെളിച്ചം പോലെ തെളിഞ്ഞത് അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാ ഉണ്ടായിട്ടുള്ളത് ഞാൻ ഞാനല്ല വിശദീകരിക്കേണ്ടത് ആരെങ്കിലും ഒരാൾ വർത്തമാനം പറഞ്ഞ ഉടനെ തന്നെ പാർട്ടി നിലപാട് സ്വീകരിക്കാൻ പോവാ അല്ല വിനന്ദ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താൻ പറഞ്ഞു വർത്താൻ പറഞ്ഞു ഉടനെ തന്നെ പാർട്ടി നിലപാട് എന്താ പാർട്ടി നിലപാട് അവർക്ക് കൃത്യമായ നിലപാടുണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ തന്നതാണ് പാർട്ടി നിലപാട് ഒരു സംശയമില്ല എല്ലാവരെയും ഒരാളെയും ഒഴിവാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരുപാട് സഹാക്കൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് അവരൊന്നും പാർട്ടി റിട്ടയർമെന്റ് അല്ല അവരുടെ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരെന്നാണ് അതുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി പാർട്ടി മുന്നോട്ടേക്ക് കൊണ്ടുപോകും ഒരാളെയും ഒഴിവാക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല കുറച്ച് നിരാശാബോധം ഉണ്ടാവും അയ്യങ്ക അതിരി മനുഷ്യരല്ലേ ഒരുപാട് കൊല്ലക്കാല അത്രയോ പതിറ്റാണ്ടുകൾ പാർട്ടിയുടെ മെയിൻ മുഖ്യധാരയിൽ പ്രവർത്തിച്ച് വന്ന് ഉള്ള അത്തരം സഹാക്കള് അത്രത്തോളം ഒന്നും ചുമതല ഇല്ലാതിരിക്കുന്ന ഘട്ടം വരുമ്പോൾ അവരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട് അതുകൂടി ഇല്ലാതാക്കാൻ പാർട്ടിക്ക് എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളത് നോക്കിയിട്ട് തന്നെ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് അവർക്കെല്ലാം ചുമതലയും അതുപോലെ തന്നെ പ്രവർത്തനത്തിന്റെ അവസരവും നൽകിക്കൊണ്ട് തന്നെ അവരെ റിട്ടയർമെന്റ് റിട്ടേർ ഏത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം ഒരുപടി ആൾക്ക് ചുമതല ഇപ്പോഴും ഉണ്ടല്ലോ ചുമതല കൊടുക്കുന്നതിൽ യാതൊരു പ്രയാസമില്ല അവർ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയിലോ സെക്രട്ടേറിയറ്റിലോ ഒന്നും ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ ചുമതല കൊടുക്കുന്നതിൽ എന്താ കുഴപ്പമുള്ളത് പ്രവർത്തനത്തിന് അവർക്ക് സൗകര്യം നൽകുന്നതിൽ യാതൊരു പ്രയാസവും പാർട്ടിക്കില്ല ആരോഗ്യമുള്ള ഏത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സഹാവിനും നേതാവിനും പാർട്ടി സംഘടനാ പ്രവർത്തനത്തിന് പല രീതികളുണ്ട് അതെല്ലാം ഉപയോഗിക്കാം അതൊക്കെ നൽകണമെന്ന് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് ആര് സ്വീകരിച്ചത് എത്ര സൈസ എത്ര സൈസ നിങ്ങളുടെ മനോരമ ഉൾപ്പെടെ സ്വീകരിച്ചത് ആ ഞാൻ ചോദിക്കുന്നു എത്ര സമരസ അയച്ചതെന്നും അട കിടക്കട്ടെ നമുക്ക് എന്തായാലും കുഴപ്പം പാർട്ടിക്കൊന്നും അറിയേണ്ട കാര്യമില്ലെന്നും ആരിക്കും കള്ളാസ് അയച്ചേ ഞമ്മളെന്താ അറിയണ്ടേ നിങ്ങൾ എന്താ വിചാരിച്ചു ആ കള്ളാസിന്റെ പിറകെ ഞങ്ങൾ പോകുന്ന മലയാള ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാൽ ആ വാർത്തേന്റെ പിന്നത്തെ ഞങ്ങൾ പോകുന്ന തിരിച്ച് ഇത് എന്ത് രാഷ്ട്രീയം രാഷ്ട്രീയമന്ത്രി ഇത് ഇത് ഏത് രാഷ്ട്രീയങ്ങൾ പറയാ പറയേണ്ടത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞു വിട്ടണം ഞങ്ങൾക്കല്ലേ അതിൽ ഞങ്ങളില്ല ട്ടാ ആ ചോദിക്കണം ബി ജെ പി കാരനോട് അന്വേഷിച്ചു സംസ്ഥാനമല്ല അതിലെന്ത് ചെയ്യും ആരോടൊന്നും ചോദിച്ചോ ഞങ്ങൾ ഞങ്ങളിതൊന്ന് കാണിച്ച് പീഡിപ്പിക്കാൻ നടക്കണ്ടാട്ടാ ബി ജെ പി യോട് എടുക്കേണ്ട നിലപാടെന്താണെന്ന് സി പി ഐ എമ്മിന് നല്ലൊരു ധാരണയുണ്ട് ഇന്നേ അവരെ ഒരു കുറ്റ ചെയ്യാതെ ഉറച്ച നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സി പി ഐ എം ഇനിയും അതുതന്നെ സ്വീകരിക്കും മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട് ഇനിയും സ്വീകരിക്കും അത് നിങ്ങൾ ഈ ഈ വാർത്ത ഓരോന്നിങ്ങനെ ഇട കിടക്ക് അത് ഒന്നും ഒരു വാർത്തയല്ല രണ്ട് വാർത്തയല്ല മൂന്ന് വാർത്ത ഓരോ വാർത്ത ഇങ്ങനെ ഉണ്ടാക്കി ഉത്പാദിപ്പിച്ച് ഉത്പാദിപ്പിച്ച് കൊടുക്കുകയാണല്ലോ നിങ്ങൾ നിങ്ങൾ ഉള്ള വസ്തുത കൊടുക്കുകയല്ലോ നിങ്ങൾ ഉത്പാദിപ്പിക്കല്ലേ ചെയ്യുന്നത് വാർത്ത വാർത്ത ഉത് അതുണ്ട് അതുകൊണ്ട് കണ്ട ഉണ്ടാവട്ടെ അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത് അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ അവിടെ കിടക്കുന്നതല്ലാണ്ട് എന്താ എവിടെയെങ്കിലും എവിടെയെങ്കിലും കിടക്ക മുഖ്യമന്ത്രിൻ്റെ ആ മകനാണല്ലോ അല്ലേ അതാ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിനാണ് ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറില്ല പറഞ്ഞത് എന്തിനീന്ന് അവിടെ കിടങ്ങോട്ടെ ഇനി അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പം ഞങ്ങൾ ഇതൊന്നും കാണിച്ച് ഓടിപ്പിക്കാൻ നടക്കണ്ടതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ ഈ കുറേ ദിവസം എല്ലാം ഞങ്ങൾ തുടങ്ങിയിരിക്കും അതൊന്നു പോയല്ലോ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാൻ പറ്റിയില്ല ഞങ്ങൾക്ക് ഞങ്ങൾ അതിൻ്റെ ഇന്നും ബില്ല് വരാൻ തയ്യാറില്ല ഞാൻ നിങ്ങളോട് കുറെ പ്രാവശ്യം പറയുന്നു നിങ്ങളിങ്ങനെ ഓരോ വാർത്ത ഉണ്ടാകും ഈ വാർത്തയിൻ്റെ പിന്നെ ഞങ്ങൾ പറയണം എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ച നടക്കണം നിങ്ങൾ നിങ്ങൾക്കൊരു വാർത്തയായിട്ട് കൊണ്ട് തോട്ടണം അത് ഞങ്ങൾ ഇല്ല സി പി എം ഇല്ല കാള്ള പ്രചാരേദ നടത്താൻ കുറേ പത്രം അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചോദിക്കാൻ കുറേ പത്രക്കാരും ഞാൻ നിങ്ങളും നല്ല പറയുന്നത് കേട്ടോ നിങ്ങൾക്ക് നിങ്ങൾ ജോലി നിങ്ങൾ ശമ്പളം തരുന്നവർ സ്വാഭാവികമായിട്ടും പത്രസമ്മേളനത്തിൽ വിട്ടാൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് അത് ചോദിച്ചു മാത്രമേ ഉള്ളൂ അതിലപ്പുറത്തും ഞാൻ കാണുന്നില്ലേ ഇതിനാണ് പക്ഷേ ഇതൊന്നും കൊണ്ട് സി പി എമ്മിനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പത്രം എഴുതുന്നത് പോലെ കുഴപ്പത്തിലാക്കി എന്നൊക്കെയാണല്ലോ ഒരു കുഴപ്പത്തിലാക്കിയിട്ടില്ല ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി നല്ല സാറിനുണ്ട് ഇനി മെയ് ഇരുപത്തി ആറ് മെയ് ഇരുപത്തിയാറ് മെയ് വരെ ഈ സൈക്കില്ലാണ്ട് പറയഴിയില്ല പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല നിങ്ങൾക്ക് പറഞ്ഞാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഇത് സൈക്കിൾ ഇത് തുടർച്ചയായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ പരിപാടി ചെയ്തു കഴിഞ്ഞ പ്രാവശ്യം തന്നെയായിരുന്നു അന്നേരാണ് മറ്റേ ചെമ്പലം വന്നത് ഓർമ്മയില്ലേ ഏ ആ അല്ല ഉണ്ടാക്കിയ പ്രശ്നത്തിന്റെ മേലെ കൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് അത് മനസിലായില്ലേ പറഞ്ഞത് അതിൽ സംശയമില്ലല്ലോ അതിനെ ഉപയോഗപ്പെടുത്തി വർഗീയ ധ്രുവീകരണത്തിന് എസ് ഡി പി ഐയും ജമാത്ത് ഇസ്ലാമിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞ പോയിന്റ് അതാണ് അതിൻ്റെ അതിൻ്റെ ഭാഗത്തുള്ള വിമർശനം അതവിടെ പരിഹരിക്കും കേരളത്തിൽ അത് പരിഹരിക്കാൻ പറയാ പ്രയാസമൊന്നുമില്ല അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ട് പരിഹരിച്ച പ്രശ്നം തന്നെയാണ് ആ പരിഹരിച്ച പ്രശ്നത്തിന്റെ മേലെയാണ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കി കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അല്ലാതെ ആയിരിക്കും വേറെ വേറെ അവരാരായി ഉണ്ടാക്കിയതെന്ന് ഞാനിപ്പം കണ്ടുപിടിക്കാൻ ഞാൻ പുറപ്പെട്ടില്ല നിലപാടാണ് അല്ല മന്ത്രി കൃത്യമായ നിലപാട് സ്വീകരിച്ചു അവിടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ ചേർന്ന് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന നില വന്നതിന് ശേഷം വേറെ പ്രശ്നത്തിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ മന്ത്രിക്ക് അതാ മന്ത്രി പറഞ്ഞു വെച്ചത് മന്ത്രി അതാണ്ട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല പിന്നെ വസ്ത്രം ധരിക്കാനുള്ള ജനാധിപത്യ അവകാശം മതപരമായ അവകാശം ഒക്കെ എല്ലാവർക്കും ഇല്ലയാണ് അതിനകത്ത് ആരും ഇടപെടേണ്ട കാര്യമില്ല കേരളത്തിൽ അത് സമ്മതിക്കുന്നതാണ് എല്ലാവരും അതിൽ ഏത് ജാതി ഏത് മതം എന്നൊന്നും വ്യത്യാസമില്ലാത്ത രീതിയിൽ അവർക്ക് അവരുടേതായ താല്പര്യത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാനൊക്കെ ഉള്ള അവകാശമുണ്ട് പിന്നെ അത് ഒരു സ്കൂളിൻ്റെ ഭാഗമായിട്ട് വരുമ്പോഴും അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായി വരുമ്പോൾ അതും കൂടി ചേർന്നുകൊണ്ട് എങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിൽ യോജിച്ച് പോകാം എന്ന കാര്യം മാത്രമേ ആലോചിക്കേണ്ടി ആലോചിക്കേണ്ടിവള്ളൂ അല്ല ഒരു കുട്ടിക്ക് പ്രശ്നം പ്രശ്നമാണല്ലോ അല്ല ഞാൻ ഞാൻ പറഞ്ഞത് ഒരു ഒരു കുട്ടിക്കേ പ്രശ്നം ഉള്ളെങ്കിലും ആ കുട്ടിയുടെ പ്രശ്നം പ്രശ്നമല്ലേ ആ അത് അത് പരിഹരിക്കണല്ലോ അല്ല അത് പരിഹരിക്കണല്ലോ ആ അല്ല അതിപ്പോ അതിപ്പോ അതിന്റെ ഒരു വക്കീൽ ആ വക്കീൽ എഴുതി കൊടുത്ത കാര്യം നിങ്ങളെ കൊണ്ടു കൊണ്ടു കൊടുത്താൽ മതി പ്രതിപക്ഷ നേതാവ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് പറയുന്ന പച്ചയായിട്ട് പറയുന്ന കാര്യങ്ങൾ പുറത്തു പോകുന്നല്ലോ വിവരം ഞാനൊന്നും പറയട്ടെ അതിൻ്റെയൊന്നും വരട്ട് ഏതെങ്കിലും വക്കീൻ്റെ വേണ്ടിക്കൊന്നും ഞാൻ പറയാനുള്ളത് വെറുതെ ആവശ്യമില്ലാത്ത കാര്യം എന്താ ഇതൊരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല അത് ഉപയോഗിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ വർഗീയ സംഘർഷത്തിലേക്കാണ് പാമ്പ്ലാനി പറഞ്ഞ പോലെ മംഗലാപുരം വരെ പോകുമ്പോഴുള്ള വസ്ത്രം അവിടുന്ന് മാറ്റിയിട്ട് വേണം പറയുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ അദ്ദേഹം അതാണ് കർണാടകത്തിൻ്റെ അവസ്ഥ അതല്ല കേരളത്തിൻ്റെ അവസ്ഥ എല്ലാ ജാതി വിഭാഗങ്ങൾക്കും സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണ് ഈ നാട് അതിനെ തകർക്കാൻ ശ്രമിക്കരുത് കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് യു ഡി എഫും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ്സും നടത്തുന്ന പോലെ മറുഭാഗത്ത് വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ട് കലാപം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് അത് നടത്താൻ പറ്റില്ല അത് അനുവദിക്കില്ല കേരളം